Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ഡെസേർട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു ഡെസേർട്ടാണ്. ബ്രെഡും മാംഗോയും കൊണ്ടാണ് ഞാനിവിടെ ഡെസേർട്ട് ഉണ്ടാക്കിയേക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഈ ഡെസേർട്ട് ഉണ്ടാക്കാൻ നമ്മളെടുക്കുന്ന മാംഗോ നല്ല മധുരമുള്ളതായിരിക്കണം. ഈ മാങ്ങയ്ക്ക് നല്ല മധുരമായിരുന്നു. ഞാനിവിടെ രണ്ട് മാങ്ങായും ഒരു അഞ്ചാറ് പീസ് ബ്രെഡും കൊണ്ടാണ് ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ലിറ്റർ പാലാണ് ഇവിടെ എടുത്തേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ പാല് നന്നായിട്ട് തിളപ്പിക്കണം. നല്ല തിളച്ച് വരുന്ന സമയം ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണം. കസ്റ്റേർഡ് പൗഡറിലാണ് നമ്മൾ പാലിനകത്ത് മിക്സ് ചെയ്തിട്ടാണ് ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞാൻ ഒരു ലിറ്റർ പാലിൽ ഒരു ടു ഹൺഡ്രഡ് ഗ്രാം ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് മധുരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ ഷുഗർ ആഡ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്ത് മിക്സ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കസ്റ്റേർഡ് കസ്റ്റേർഡ് പൗഡറിൽ കുറച്ച് പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ തിളച്ച് ഇരിക്കുന്ന പാലിനകത്ത് ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. കൂടുതൽ കസ്റ്റേർഡ് ഒഴിച്ച് പാല് തിക്കാകരുത്. തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുക്കുമ്പോഴും പാല് കുറച്ചുകൂടെ തിക്കാകാൻ ചാൻസ് ഉണ്ട്. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ കസ്റ്റേർഡ് പൗഡർ പാലിനകത്ത് മിക്സ് ചെയ്യാൻ. അത് ആറുന്ന സമയം നമുക്ക് ഈ മാംഗോ പൾപ്പുണ്ടാക്കി അതൊന്ന് ചൂടാക്കി എടുക്കണം. മാങ്ങ നന്നായിട്ട് മിക്സിയിൽ അരച്ചതിന് ശേഷം ഒരു പാനിൽ നമുക്കിത് ചൂടാക്കി എടുക്കണം. ഈ മിക്സിയിലുള്ള മാങ്ങയുടെ ബാലൻസ് പച്ചവെള്ളം ഒഴിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കാൻ പാടില്ല. ഞാൻ പാലിനകത്താണ് പാലൊഴിച്ചിട്ടാണ് ഇതിനകത്തോട്ട് മിക്സ് ചെയ്തത്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. പറ്റിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ ഈ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി വരും. മാങ്ങയിലുള്ള വെള്ളവും നമ്മളൊഴിച്ച പാലൊക്കെ ഇല്ലേ, അതെല്ലാം നന്നായിട്ട് പറ്റിയിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാങ്ങ കിട്ടാൻ. അത് തണുത്ത് തണുക്കാൻ വെക്കുമ്പോൾ നമുക്ക് ബ്രെഡാണെങ്കിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒത്തിരി ടോസ്റ്റ് ആകാൻ പാടില്ല. ഒരു അര ടീസ്പൂൺ ബട്ടർ ഇട്ടിട്ടാണ് ഞാൻ ചൂടാക്കിയെടുത്തത്. അതിന് ശേഷം തണുത്ത കസ്റ്റേർഡ് പാല്, അതായത് നമ്മൾ പാല് കാച്ചി വെച്ചിരുന്നില്ലേ കസ്റ്റേർഡ് പൗഡറൊക്കെ, അത് തണുത്തിട്ടുണ്ട്. അതൊരു ബൗളിൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ ബ്രെഡ് എടുക്കുക. ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്യണം. ആ ബ്രൗൺ പീസായിട്ടിരിക്കുന്നതെല്ലാം കട്ട് ചെയ്യണം. ബ്രെഡും വെച്ച് കൊടുത്തതിന് ശേഷം ആ മാംഗോയുടെ പൾപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ ലെയർ ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് മൂന്ന് ലെയർ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ച് എത്ര ലെയർ വേണോ ബ്രെഡും മാ മാങ്ങയുടെ പൾപ്പും ഇട്ട് കൊടുക്കാം.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാങ്ങ പൾപ്പുണ്ടാക്കിയില്ലേ, ആ സമയം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. ഞാനിവിടെ മാങ്ങായ്ക്ക് മധുരം ഉള്ളതുകൊണ്ട് ഷുഗർ ആഡ് ചെയ്തില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന ഗസ്റ്റ് പറഞ്ഞു കുറച്ചുകൂടെ മധുരം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും എന്ന് പറഞ്ഞായിരുന്നു. ലാസ്റ്റ് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് എന്താണെന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കാം. ഞാനിവിടെ പംകിൻ സീഡും സൺഫ്ലവർ സീഡുമാണ് ഇട്ട് കൊടുത്തിട്ട് കൊടുത്തത്. എന്നിട്ടൊരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടെടുക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വന്നവർ മധുരം കുറഞ്ഞെന്ന് പറഞ്ഞാലും രണ്ടാമത് വാങ്ങിച്ച് കഴിച്ചായിരുന്നു എല്ലാവരും, കുഞ്ഞുങ്ങളൊക്കെ. ഈ ചൂട് സമയം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.